കായുണ്ടാക്കാൻ ഇത്ര നാളായി മണ്ടിക്കറങ്ങിയിട്ടും വീടുണ്ടാക്കാൻ പറ്റുന്നില്ല ഭാസ്കര. പൈസ ഉള്ളപ്പം നേരാവണ്ണം ലീവ് കിട്ടുന്നില്ല, ലീവുള്ളപ്പം കയ്യിൽ പത്ത് പൈസല്ല. പ്രയാസങ്ങൾ നിറഞ്ഞപ്പോ പ്രവാസത്തിനൊരുങ്ങി, മരുഭൂമി കണ്ടിട്ടെന്റെ തല ചുറ്റിക്കറങ്ങി. കേറിക്കൂടാൻ പറ്റിയ വീട് സ്വപ്നമായി ചുരുങ്ങി, പറമ്പുണ്ടേലും വീടില്ലാതെ ഞമ്മള് വീണ്ടും മടങ്ങി. പെണ്ണും പിള്ള പോലും എന്നെ പ്രാക്കമാ, ഞമ്മളെന്ത് ചെയ്യാനാണ് ഭാസ്കരാ.
അറബിനെ തേടി അറബിനെ തേടി കുതിച്ചു പാറും മൂസ, വല്യ ദുബായിക്കാര വല്യ ദുബായിക്കാര, അന്നോട് ഞാനൊരു സ്വകാര്യം പറഞ്ഞു തരാ, ഞാനൊരു സ്വകാര്യം പറഞ്ഞു തരാ. പെരിന്തൽമണ്ണയിലെ ചെർപ്പുളശ്ശേരി റോട്ടിലുണ്ടൊരു ടീം, ഓലോട് നിങ്ങളെ കാര്യം പറഞ്ഞാൽ മൊത്തം ഓക്കെ സെറ്റ്, മൊത്തം okay set. M S square builders എന്നാൽ ഓല് വല്യ ടീമാണ്, കച്ചോടൊന്നും ലീവാക്കണ്ട, കാര്യം ഓല് നോക്കിയോളും. പറമ്പ് കൊടുത്താൽ വീട് റെഡി.
അപ്പൊ ഞമ്മളാവശ്യമൊന്നുമില്ലേ?
ഹേ, നിങ്ങൾ പറമ്പും പെരക്കുള്ള പകുതി പൈസ അങ്ങോട്ട് കൊടുത്താൽ മതി, പിന്നെ ചാവി വാങ്ങി അങ്ങോട്ട് വന്നാൽ മതി.
അപ്പം ബാക്കിയോ?
അത് തവണകളായി കൊടുത്താ പോരെ, പോരാത്തതിന് പലിശയില്ലല്ലോ. അതല്ല നമ്മളെ എം എസ് സ്ക്വയറിന്റെ പവറ്. എങ്ങനെയുണ്ട്?
കൊള്ളാലോ പരിപാടി, എം എസ് സ്ക്വയറിന്റെ പരിപാടി. കൊള്ളാലോ പരിപാടി, എം എസ് സ്ക്വയറിന്റെ പരിപാടി.